മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പിറന്നാൾ. കണ്ണൂരിലെ പിണറായിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് കടന്നുവന്ന പിണറായി വിജയന്റെ ജീവിതം പോരാട്ടത്തിന്റെ കഥയാണ്. നിലപാടുകളിലെ കണിശതയും കാർക്കശ്യവുമാണ് വിജയനിലെ നേതാവിനെ വാർത്തെടുത്തത്.
കേരള രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ ശബ്ദം, ശക്തമായ നിലപാടുകളും ഭരണമികവും, പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാതൃകാപരമായ നേതൃത്വം. പിണറായി വിജയൻ എന്ന നേതാവിന്റെ കരുത്തും ഇരുത്തവും കേരളം പലകുറി കണ്ടറിഞ്ഞതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്തുമ്പോഴും പ്രായോഗികവാദിയായ നേതാവായാണ് പിണറായി വിജയൻ അറിയപ്പെടുന്നത്. കണ്ണൂരിലെ പിണറായിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും മകനായി ജനിച്ച പിണറായി വിജയൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നുവന്നത്. ഇരുപത്തിയാറാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ആദ്യമായി നിയമസഭയിലെത്തിയ പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും തൊണ്ണൂറ്റിയൊന്നിലും കൂത്തുപറമ്പിൽ നിന്ന് വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പയ്യന്നൂരിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും ധർമ്മടത്ത് നിന്നും പിണറായി വിജയൻ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇ കെ നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് സംസ്ഥാനത്തെ വൈദ്യുതോത്പാദനത്തിലും വിതരണത്തിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന പിണറായി വിജയൻ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ പാർട്ടിയെ കണിശതയോടെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. വിവാദങ്ങളും വിമർശനങ്ങളും നേരിടുമ്പോഴും പറഞ്ഞതിൽ പാറ പോലെ ഉറച്ചുനിന്നു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ച പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുന്നണിക്ക് തുടർഭരണം ഉറപ്പാക്കുകയും ചെയ്തു. പ്രളയം, നിപ്പ, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ കാട്ടിയ കണിശത നേതൃപാടവത്തെ അടയാളപ്പെടുത്തിയെങ്കിൽ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ പിണറായി വിജയന്റെ ഭരണമികവിലൂടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയന് ട്വന്റി ഫോറിന്റെ ജന്മദിനാശംസകൾ. Research desk twenty four.